നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് തല ശില്പശാല വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് മാലിന്യ മുക്ത നവകേരളം, നമ്മൾ വാരപ്പെട്ടി വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന മഹത്തായ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി എല്ലാവരും, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും പഞ്ചായത്തുമായി ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായികളും മറ്റ് രാഷ്ട്രീയ കക്ഷി സംഘടനകളെല്ലാം ഒരുമിച്ച് കൈകോർത്തുകൊണ്ടാണ് ഇന്ന് മാലിന്യമുക്തമായ ഒരു വാരപ്പെട്ടിയെ വാർത്തെടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി വാരപ്പെട്ടിയിലെ ഹരിതകർമ്മസേന സ്വരൂപിച്ച തുക ചടങ്ങിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, കില റിസോഴ്സ് പേഴ്സൺ ഫാത്തിമ, ഗ്രാമപഞ്ചായത്ത് secretary M M Shamsuddin, assistant secretary K K Prakash, V A O R V Arun എന്നിവർ ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman M S Benny, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Shaji Bessy എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.